നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചാണ്. അതായത് നമ്മളുടെ മനസ്സിൽ ഏത് വിധ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് നമുക്ക് മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് ആ ആഗ്രഹം നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വിഘ്നങ്ങളും അകറ്റി, അതായത് നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറി വിഘ്നേശ്വരൻ തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരുന്നതിൽ പോലുള്ള ഒരു ക്രിയയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ മനസ്സിലാക്കി ചെയ്യുന്ന ഒരാൾക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ചെയ്ത ആളുകൾക്കൊക്കെ അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പല ആളുകളും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിരന്തരം വന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് അവരൊക്കെ എൻ്റെ അടുത്ത് വന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്തിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും ഇതൊരു ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലേക്ക് കടക്കുന്നത്. അതായത് ഇത് നിങ്ങളുടെ മനസ്സിൽ ഏതുവിധ ആഗ്രഹങ്ങളും ആകാം. അതായത് നിങ്ങൾക്കൊരു ജോലി വേണമെങ്കിൽ ജോലി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ച, അതുപോലെ നിങ്ങൾക്ക് വിവാഹ തടസ്സമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ, മണി ബ്ലോക്ക് ഒഴിവായി കിട്ടാൻ, വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയാൻ, ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ, അതുപോലെ നിങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ പഠിച്ച് ഉന്നമനത്തിലെത്താൻ, നിങ്ങളുടെ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും അത്, പിന്നെ ഫോണിനൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യം ചെയ്യുന്നതിനോട് കൂടി നിങ്ങൾ അവരെ വല്ല ഗിഫ്റ്റുകളൊക്കെ വാങ്ങിക്കൊടുത്ത്, ഞാനൊരു ഫോൺ അഡിക്ഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കുട്ടികൾ ഫോൺ അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ആ കുട്ടികളെ അതിനകത്തുനിന്ന് മാറ്റിയെടുക്കും എന്നുള്ളത്. അതായത് നമുക്ക് പതിയെ പതിയെ അതിനകത്തുനിന്ന് കുട്ടികളെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഒറ്റയടിക്ക് നമുക്ക് കുട്ടികളെ ഒരിക്കലും അതിനകത്തുനിന്ന് മാറ്റാൻ സാധിക്കില്ല. മിക്ക ആളുകളും ഇപ്പോൾ വളരെയധികം വിഷമിക്കുന്ന ഒരു കാര്യം മക്കൾ ഫോണിന് അഡിക്റ്റാണ് എന്നുള്ളതാണ്. അതായത് ഫോൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കുക, മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് അറിയാതെ വരിക. ഒരു നിത്യം നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഒരു പഞ്ചസാരയ്ക്ക് എത്രയാണ് വില, ഒരു കിലോ പഞ്ചസാരയ്ക്ക് എത്രയാണ് വില എന്നുള്ളത് ഇന്നത്തെ മക്കൾക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം കുട്ടികൾ ഫോണിന് അഡിക്റ്റായി ഫോണിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, അത് മാത്രമല്ല നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന റീൽസ്, അതുപോലെ യൂട്യൂബിൽ കാണുന്ന ഷോർട്ട് വീഡിയോ, ഇതൊക്കെ നമ്മൾ ഒരു ഷോർട്ട് വീഡിയോയിലേക്ക് നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ റീൽസിലേക്ക് നമ്മൾ പോകുമ്പോൾ നല്ല സൗന്ദര്യമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റീലായിരിക്കും നമ്മൾ ആദ്യം കാണുന്നത്. അപ്പോൾ നമ്മളുടെ ബ്രെയിൻ ആ ഒരു ലെവലിലായിരിക്കും ഇരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ ആ റീൽസ് മാറ്റി കഴിയുമ്പോൾ ഒരു സാഡായിട്ടുള്ള ഒരു ദുഃഖപരമായിട്ടുള്ള റീലായിരിക്കും അടുത്തത് കാണുന്നത്. അപ്പോൾ നമ്മളുടെ ബ്രെയിൻ വീണ്ടും ആ ഒരു സന്തോഷം കടന്ന് പെട്ടെന്ന് ദുഃഖത്തിലേക്ക് വരിക. അങ്ങനെ നമ്മളുടെ ബ്രെയിൻ ഒരു ചെറിയ ചേഞ്ച് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ ഈ റീൽസ് കാണുന്നത് കുട്ടികളുടെ ബ്രെയിനിന് വളരെയധികം എഫക്റ്റ് ആവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കുട്ടികൾ കൂടുതൽ റീൽസ് കാണുന്നതും ഷോർട്ട് വീഡിയോ കാണുന്നതും ഒക്കെ ഒഴിവാക്കുകയാണ് നല്ലത്. ഏറ്റവും കൂടുതൽ ലെങ്തി ആയിട്ടുള്ള നല്ല നല്ല മോട്ടിവേഷൻ ആയിട്ടുള്ള വീഡിയോകൾ, അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ കുട്ടികളെ എപ്പോഴും നമ്മൾ പിന്തിരിപ്പിക്കുക, റീൽസ് അതുപോലെ ഷോർട്ട് വീഡിയോ ഒക്കെ കാണുന്നതിൽ നിന്ന് കുട്ടികളെ നമ്മൾ പിന്തിരിപ്പിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ കുട്ടികൾ ഫോണിൽ അഡിക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം, ആ ഒരു സൂത്രം ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും അത് ഒഴിവായി കിട്ടും. അത് ചെയ്യുന്നതിലുപരി അത് ചെയ്യുന്നതിനോട് കൂടി നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൂടി ആ കുട്ടിക്ക് വേണ്ടി ചെയ്തു വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ ജോലി, നിങ്ങൾക്കൊരു ജോലി അന്വേഷിക്കുന്നു, ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടാൻ വേണ്ടി ഒക്കെയാണ് ഞാനിവിടെ ഈ ഒരു ക്രിയ പറയുന്നത്. അപ്പോൾ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ കെയർലെസ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല, വളരെ സീരിയസ് ആയിട്ട് തന്നെ നിങ്ങളിത് എടുക്കണം. 3 ദിവസം നിങ്ങളിത് മാറ്റി വെച്ചാൽ, 3 ദിവസം നിങ്ങൾ നേരം വെളുക്കുമ്പോൾ മാറ്റി വെക്കുക. അതായത് വെളുപ്പിനെ എഴുന്നേറ്റ് ചെയ്യാൻ സാധിക്കുന്നവർക്ക് അത്രയും ഉത്തമമായിട്ടും പെട്ടെന്ന് തന്നെ കാര്യം നടന്നു കിട്ടും. അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആ സമയത്ത് തന്നെ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർ നേരം വെളുത്തിട്ട് രാവിലെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് ഉച്ച കഴിഞ്ഞിട്ടോ രാത്രിയോ മറ്റുള്ള സമയങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. വിളക്ക് കൊളുത്തുന്ന സമയത്താണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ശരീരശുദ്ധി വളരെയധികം നിർബന്ധമാണ്. ശരീരശുദ്ധി ഇല്ലാത്ത ദിവസങ്ങൾ ചെയ്യാൻ പാടില്ല. കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയുള്ള ഒരു 3 ദിവസം ഇതിന് മാറ്റി വെക്കുകയാണ് വേണ്ടത്. 3 ദിവസം മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടത്, ആദ്യം തന്നെ വേണ്ടത്, നമ്മൾ ആഹാരം കഴിക്കാൻ വാങ്ങി വെച്ചിരിക്കുന്ന, നമ്മൾ അടുക്കളയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അരി, ഏതരി ആയിക്കൊള്ളട്ടെ, നമ്മൾ ചോറ് വെച്ച് കഴിക്കുന്ന അരി, അത് വെള്ള അരിയാകാം, അത് ചുമന്ന അരിയാകാം, ഏതായാലും നിങ്ങളുടെ കയ്യിൽ ഒരു പിടി, അത് ഒരു പിടിയാണ് വാരിയെടുക്കേണ്ടത്. ആ കലത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ഏത് പാത്രത്തിലാണോ അരി ഇട്ട് വെച്ചിരിക്കുന്നത് ആ പാത്രത്തിൽ നിന്ന് ഒരു പിടി അരി വാരുക. ഒരു പിടി അരി വാരുമ്പോൾ അത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് ഒരു പിടി അരി വാരുക. ഓം ഗം ഗണപതായേ നമ എന്ന് മൂലമന്ത്രം, ഗണപതി ഭഗവാന്റെ മൂലമന്ത്രമാണ് ഇത്. 3 പ്രാവശ്യം ഉരുവിടുക. ഈ അരി വാരിയെടുക്കുമ്പോൾ ഓം ഗം ഗണപതേ നമ, ഓം ഗം ഗണപതേ നമ, ഓം ഗം ഗണപതേ നമ എന്ന് മനസ്സിൽ ഉരുവിടുക. എന്നതിന് ശേഷം ശുദ്ധമായിട്ട് വൃത്തിയായിട്ടുള്ള ഒരു ബൗളിൽ, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ബൗൾ, പൊട്ടുന്ന ബൗളാകാം, സ്റ്റീലിൻ്റെ ബൗളാകാം, പ്ലാസ്റ്റിക്കിൻ്റെതാകാം, ഏത് രീതിയിലുള്ള ബൗളും വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതിൽ ഇന്ന രീതിയിലുള്ള ബൗൾ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഒരു ബൗൾ വൃത്തിയാക്കി എടുക്കണം എന്നുള്ളതാണ്. അതായത് കഴുകി വൃത്തിയാക്കി എടുക്കണം. മത്സ്യമോ മാംസമൊക്കെ കഴിച്ചിട്ടുള്ള ബൗളാണെങ്കിൽ പോലും അത് കഴുകി വൃത്തിയാക്കി തുടച്ച് എടുത്തതിന് ശേഷം ആ ബൗളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അരി, ഒരു പിടി അരി ഇടുക. ഇത് വിളക്ക് കൊളുത്തുന്ന അടുത്ത് കൊണ്ട് വെക്കുക. വെച്ചതിന് അതെവിടെയാണ്, നിങ്ങളുടെ പൂജാമുറിയിലാണെങ്കിൽ പൂജാമുറിയിൽ, അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന, നിങ്ങളൊരു വിളക്ക് കൊളുത്തുന്ന സ്ഥലമുണ്ടാവുമല്ലോ, ആ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക. കഴുകി വൃത്തിയാക്കിയെടുത്ത 1 രൂപ നാണയം തീർച്ചയായിട്ടും സോപ്പിട്ട് കഴുകിയെടുക്കണം. പല ആളുകളുടെ കൈകളിലൂടെ മാറി മാറി വരുന്ന ഈ ഒരു പണത്തിൽ ഒരുപാട് നെഗറ്റീവ് എനർജികളും പോസിറ്റീവ് എനർജിയും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ നെഗറ്റീവ് എനർജി കളയുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അത് സോപ്പിട്ട് കഴുകിയെടുക്കുക. സോപ്പിട്ട് കഴുകി തുടച്ചെടുത്ത 1 രൂപ നാണയം ഈ അരിയിലേക്ക് പൂഴ്ത്തി വെക്കുക. വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട, ഈ അരിയിലേക്ക് പൂഴ്ത്തി വെക്കുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന സമയത്താകണം, വിളക്ക് കൊളുത്തിയിരിക്കണം. വിളക്ക് കൊളുത്തി വിളക്കിൻ്റെ ആ ഒരു വെട്ടത്തിലായിരിക്കണം ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. എന്നതിന് ശേഷം ഞാൻ ഇവിടെ പറയുന്ന മന്ത്രം, ആദ്യം ഞാനിവിടെ കൊടുക്കുന്നത് ധ്യാന ശ്ലോക മന്ത്രമാണ്. ജഗത് കാരണം കാരണജ്ഞാന രൂപം സുരാദീം സുഖാദീം യുഗാദീം ഗണേശം ജഗത് വ്യാപിനം വിശ്വവന്ദ്യം സുരേശം പരബ്രഹ്മരൂപം ഗണേശം ഭജാമി. ഇത് ഒരു പ്രാവശ്യം മാത്രം ജപിക്കുക. പിന്നീട് മന്ത്രം 41 തവണയാണ് ഉരുവിടേണ്ടത്. ഓം ഗം ഗണപതയേ നമ ഗണനാഥ ഗണാധിപ സർവവിഘ്നം ഹന ഹന സർവകാര്യം സാധയ സാധയ സ്വാഹ. ഇങ്ങനെ 41 തവണ ഉരുവിടുക. ഇത് 41 തവണ ഇരുന്നതിനു ശേഷം കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ആണ് ഉരുവിടേണ്ടത്. എങ്ങനെ? ഈ അരിയിലേക്ക് ഈ 1 രൂപ പൂഴ്ത്തി വെക്കുക. എന്നതിന് ശേഷം ആദ്യം പറഞ്ഞ മന്ത്രം ഒരു പ്രാവശ്യം അത് ഉരുവിടുക. ശ്ലോകമന്ത്രം ഒരു പ്രാവശ്യം ഉരുവിടുക. അതിനുശേഷമാണ് മന്ത്രം ഉരുവിടേണ്ടത്. മന്ത്രം 41 തവണ. അതായത് ഭഗവാനെ ആദ്യത്തത് ശ്ലോകം ഒരു പ്രാവശ്യവും പിന്നത്തത് 41 തവണയുമാണ് ജപിക്കേണ്ടത്. ഇത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് 41 തവണ ജപിക്കുക. ജപിച്ചു കഴിഞ്ഞ ഉടനെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം വിഘ്നേശ്വരനോട്, അതായത് വിഘ്നങ്ങളെല്ലാം അകറ്റുന്ന ഗണപതി ഭഗവാനോട് കേണ അപേക്ഷിച്ച് പറയുക. അപേക്ഷ രൂപേണ സമർപ്പിക്കണം. ഒരു കാരണവശാലും ആജ്ഞയോ അല്ലെങ്കിൽ എനിക്കത് സാധിച്ചു തരണം എന്നോ ഉള്ള രീതിയിൽ പറയരുത്. അപേക്ഷ രൂപേണ പറയുക. ഭഗവാനെ എനിക്കിത് സാധിപ്പിച്ച് നൽകണമേ എന്ന് പറയുക. ആ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം സാധിച്ചു കിട്ടും. ഇതുപോലെ, അതായത് അരി അവിടെ തന്നെ ഇരിക്കട്ടെ, നാണയം അവിടെ തന്നെ ഇരിക്കട്ടെ. പിറ്റേ ദിവസവും നിങ്ങൾ കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തി ഇതേപോലെ ആദ്യത്തത് ഒരു പ്രാവശ്യവും പിന്നത്തെ മന്ത്രം 41 തവണയും ഇങ്ങനെ 3 ദിവസം ആവർത്തിക്കുക. ഏത് ദിവസം വേണമെങ്കിലും തുടങ്ങാവുന്നതാണ്. രാവിലെ മാത്രമേ ഇത് ജപിക്കാൻ പാടുള്ളൂ. അതിനുശേഷം നാലാമത്തെ ദിവസം നിങ്ങൾ, അതായത് നോൺ വെജ് മാത്രം, അതായത് മത്സ്യമാംസാദികൾ കഴിക്കുന്ന അന്ന് ഈ അരി എടുക്കേണ്ട, അതുവരെ അരി അവിടെ ഇരിക്കട്ടെ. മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്ന ഒരു ദിവസം നിങ്ങൾ എത്രമാത്രം ചോറ് വെക്കുന്നുവോ ആ ചോറിന് അരി ഇടുമ്പോൾ ഈ അരി കൂടി അതിലേക്ക് കഴുകിയിട്ട് കഴിക്കുക. 1 രൂപ ഗണപതി ഭഗവാന്റെ നിങ്ങളുടെ കാര്യം സാധിക്കുന്നത് വരെ അവിടെ ഹോൾഡ് ചെയ്യുക. അതായത് നമ്മളുടെ വിളക്ക് കത്തിക്കുന്നിടത്ത്, നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വെക്കുക. നിങ്ങളുടെ കാര്യസാധ്യം, അതായത് കാര്യം നടന്നതിന് ശേഷം ഗണപതി ഭഗവാന്റെ നടയിൽ, ഗണപതി ക്ഷേത്രത്തിൽ തന്നെ പോകണമെന്നില്ല, ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടെ ഗണപതി ഭഗവാൻ ഉണ്ടാകും. ഗണപതി ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് ആ നടയിൽ ആ 1 രൂപ സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്തു നോക്കൂ. ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് തീർക്കാവുന്നതാണ്. ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം.